നമസ്കാരം. all information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. മുതിർന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടേക്കാം. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി all information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും കടന്നു വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് വീഡിയോസുകൾ വരുന്നത്. പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, അത് ഫേക്കാണ്, അങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നമ്മുടെ ചാനൽ എന്നും വീഡിയോസ് വരുന്നില്ലെങ്കിൽ പോലും ഗവൺമെൻറ് അറിയിപ്പുകൾ മാറുന്ന മുറയ്ക്ക് നമ്മുടെ ചാനൽ വീഡിയോസ് വരുന്നതാണ്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ആധാർ കാർഡ് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി നമ്മോട് ഒരുപാട് തവണ സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ 80% ആളുകളും ഇപ്പോഴും അത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് കറക്റ്റായി സൂക്ഷിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡിലെ അനുഷ്ഠിതമാക്കിയാണ് ഇപ്പോൾ നമ്മുടെ എല്ലാ സേവനങ്ങളും ആനുകൂല്യങ്ങളും അറിയിപ്പുകളും നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മൊബൈൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ബാങ്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ആധാർ കാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് രേഖ തന്നെയാണ്. അതിലെ ചെറിയ തെറ്റുകൾ പോലും നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് മാറാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഒരുപാട് തവണ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും നടക്കുന്നത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഈ മാസം 15-ാം തീയതിക്ക് മുമ്പ് തന്നെ ഇക്കാര്യങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. അല്ലാത്ത പക്ഷം പിന്നീട് തിരുത്തണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അതിലാദ്യത്തേത് നമ്മുടെ പേരാണ്. നമ്മുടെ പേര് ഇനിയും തെറ്റുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തിരുത്തുക. പല ആളുകളും ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് സർനെയിം കൊടുക്കാതെ അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ നോക്കാതെ ഒരുപാട് ആളുകൾ ആധാർ കാർഡ് എടുത്തിരുന്നു. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ആധാറിലെ ചെറിയ ചെറിയ തെറ്റുകൾ പോലും പിന്നീട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ആധാറിലെ പേര് കറക്റ്റായി രേഖപ്പെടുത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളും മറ്റും ശരിയാണെന്ന് ഉറപ്പുവരുത്തുക. നമ്മളെ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് ചിലപ്പോൾ അത് ബുദ്ധിമുട്ട് വന്നേക്കാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഡേറ്റ് ഓഫ് ബർത്ത്. മറ്റൊരു കാര്യം നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ അഡ്രസ്സ്, ഫോൺ നമ്പറുകൾ, എല്ലാ കാര്യങ്ങളും ആധാറിലെ എല്ലാ കാര്യങ്ങളും ഈ ഒരു 15-ാം തീയതി മുമ്പ് തിരുത്താൻ ശ്രമിക്കുക. 15-ാം തീയതി കഴിഞ്ഞാൽ പിന്നീട് അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്കായിരിക്കും. സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും സ്കൂൾ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കുമെല്ലാം അക്ഷയ കേന്ദ്രങ്ങൾ നല്ല തിരക്ക് വരുന്നതിന് മുമ്പായി തന്നെ ഇക്കാര്യങ്ങൾ നിർബന്ധമായി ചെയ്യുക. ഓരോ പ്രാവശ്യം പോകുന്ന സമയത്തും നമ്മൾ ഫോൺ നമ്പർ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തുക. അതിലേക്ക് വരുന്ന OTP മറ്റാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കുക. അതിലേക്ക് വരുന്ന OTP നമ്മൾ മറ്റാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലെ പണം നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.